ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome to our channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥിയെ കൊണ്ടുവന്നു കേട്ടോ. അത് നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതിഥി എന്താണെന്ന് അറിയണ്ടേ? കാണിച്ചു തരാം കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മളെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോൾ ഗെയ്സ്, നമ്മൾ അതിഥികളായിട്ടത് ഇപ്പം ഇന്ന് കൊണ്ടുവന്ന മൂന്ന് ആട്ടിൻകുട്ടികളെ, ചെറിയ കുട്ടികളാട്ടോ. വീഡിയോ കാണുമ്പോൾ വലിയ കുട്ടികളാണ് തോന്നും, പക്ഷേ ചെറിയ കുട്ടികളാണ്. അങ്ങനെ അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഗസ്റ്റ്? രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് വന്നാലും വേണ്ടില്ല. 2025-ൻ്റെ തുടക്കം അധ്വാനിച്ച് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടോ. ഇതെൻ്റെ അധ്വാനമാണ്, അധ്വാനം. ഇവിടെ എൻ്റെ ചെറിയ മകൻ ഉണ്ടോ, അതാ ഇവനും വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിയത്. എന്തോ ഉണ്ടാവുക എന്നാവോ. പിന്നെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്നൊക്കെ ഒരു വിചാരമുണ്ട്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? 18 വയസ്സ് മുതൽ നോക്കുകയാണെങ്കിൽ ഞാനൊരു 8 വർഷം വെറുതെ വേസ്റ്റാക്കി കളഞ്ഞു. ഇതേപോലെ തന്നെ അടുക്കളയിലും ചുറ്റുപാടത്ത് നുണ പറഞ്ഞിട്ടും ഇങ്ങനെ നടന്നു. ഇന്ന് ഞാനിതാ ഇങ്ങനൊരു തീരുമാനമെടുത്തു. ഇവരെ തള്ളാരെ കൊണ്ടിട്ട് ഇവർ ഭയങ്കര കരച്ചിലാട്ടോ, കൂട്ടിലിട്ട് നല്ല കരച്ചിലുണ്ട്. നീ എന്താവും എന്തോ, ഉറക്കമില്ലാത്ത രാത്രികളാവും ചിലപ്പം നിന്റെ. എല്ലാവരും നേരായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ സബ് അടിക്കാൻ മറക്കരുത്. Bye bye.